ദൈവനാമോത്തപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനങ്ങൾ 119:140 ഇങ്ങനെ വായിക്കുന്നു. നിന്റെ വചനം അതിവിശുദ്ധമാകുന്നു, അതുകൊണ്ട് അടിയന് അത് പ്രിയമാകുന്നു. എന്നെ കേൾക്കുന്ന ദൈവ ഇതിലെ ഇവിടെ സങ്കീർത്തനക്കാരൻ ദൈവവചനത്തിന്റെ പ്രാധാന്യതയെ ചൂണ്ടിക്കാണിക്കുന്നു. അത് അദ്ദേഹത്തിന് അത്രമാത്രം പ്രിയമാകുന്നുവെന്നും ഈ വചനം ചൂണ്ടിക്കാണിക്കുന്നു. ആമേൻ. എത്ര പേർക്ക് ഇന്ന് ഈ പകലിൽ വചനം ധ്യാനിക്കുവാൻ സാധിക്കുന്നുണ്ട്? അതൊരു സ്വഭാവമായി നിങ്ങളുടെ ജീവിതത്തിൽ മേൽ നിലനിൽക്കുന്നുണ്ട്? ആമേൻ സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവത്തിലെ വചനധ്യാനം നിങ്ങളുടെ സ്വഭാവമല്ലെങ്കിൽ വചനധ്യാനം ഇന്ന് പകലിൽ നമ്മുടെ ഒരു സ്വഭാവമാക്കി തീർക്കുവാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടത്രേ ഇന്ന് ഈ പകലിൽ ഈ വചനം ഷെയർ ചെയ്യുവാൻ ഇടയായത്. കർത്താവിൻ്റെ വചനം ജീവനാകുന്നു, അത് ചൈതന്യമാകുന്നു, അത് ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതാകുന്നു, അത് ആത്മാവിനെ പ്രാണനെ സന്ധിമജ്ജകളെ വേർവിടുവിക്കും വരെ തുളച്ചു കയറി ചെല്ലുന്നതാകുന്നു. അത് നമ്മുടെ ഹൃദയത്തിലെ ചിന്തനകളെ നിലവുകളെ വിവേചിക്കുന്നതാകുന്നു. അതെ, കർത്താവിൻ്റെ വചനം പാറയെ തകർക്കുന്ന ചുറ്റികയാകുന്നു. ആമേൻ സ്തോത്രം. കർത്താവിൻ്റെ വചനം നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമാകുന്നു. അതെ, കർത്താവിൻ്റെ വചനം അനുസരിക്കണം കേട്ടോ. വചനധ്യാനം നമ്മുടെ സ്വഭാവമായിരിക്കണം. കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ പൂർണ്ണമായി ആശ്രയിക്കണം. കർത്താവിൻ്റെ വാഗ്ദത്തങ്ങളിൽ വിശ്വസിക്കണം. വചനം ധ്യാനിച്ചെങ്കിൽ മാത്രമേ ഇതിനകത്ത് എഴുതിയിരിക്കുന്ന സത്യത്തെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കത്തുള്ളൂ. അതിനകത്ത് ഉള്ള വാഗ്ദത്തങ്ങൾ പ്രാപിക്കുവാനും സാധിക്കത്തുള്ളൂ. ആമേൻ സ്തോത്രം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവ ഇതിലെ നിങ്ങളെ ഇന്നീ പകലിൽ ഞാൻ ഈ വചനത്തിൽ കൂടി ഉത്സാഹിപ്പിക്കുന്നു. വചനധ്യാനം ഒരു സ്വഭാവമായിരിക്കാൻ. ആമേൻ സ്തോത്രം. ഈ വചനമാണ് നമ്മളെ നിത്യതയ്ക്ക് അവകാശികളാക്കി തീർക്കുന്നത്. നമുക്ക് തെറ്റുകളെ തിരുത്തി തരുന്നത്, തെറ്റുകളെ മനസ്സിലാക്കി തരുന്നത് ഈ വചനമാണ്. പാപത്തിൽ നിന്നും കരയേറി ആ നിത്യതയ്ക്ക് അവകാശികളാക്കി തീർക്കുവാൻ ഈ വചനമാണ് നമ്മളെ സഹായിക്കുന്നത്. പിശാചിന്റെ തന്ത്രങ്ങളെ തിരിച്ചറിയുവാൻ സഹായിക്കുന്നത് ഈ വചനമാണ്, ഈ വചനധ്യാനമാണ്. അതുകൊണ്ട് വചനധ്യാനം നമ്മുടെ സ്വഭാവമായിരിക്കണം. ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവപൈതലെ, ആരെങ്കിലും വചനധ്യാനം നിങ്ങൾക്ക് സ്വഭാവമല്ല എങ്കിൽ ഇന്ന് പകലിൽ അതിലേക്കൊന്ന് മടങ്ങി വന്നാട്ടെ. ആമേൻ സ്തോത്രം. വചനം ചത്തതിനെ ജീവിപ്പിക്കുന്നതാ. മരിച്ച ലാസറിനെ കല്ലറയ്ക്കുള്ളിൽ നിന്നും പുറത്തു കൊണ്ടുവന്നത് വചനമാ. വചനമായിരിക്കുന്ന ദൈവം, വചനമായിരിക്കുന്ന യേശുപ്പൻ ഭൂമിയിൽ വന്ന ആമേൻ സ്തോത്രം ഒരു വാക്കുച്ചരിച്ചപ്പോൾ മരിച്ചു കിടന്ന ലാസറിന്റെ ശരീരത്തിലേക്ക് ജീവൻ വെച്ചു, ജീവൻ വ്യാപരിച്ചു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവപൈതലെ, നമ്മുടെ ചത്ത അവസ്ഥകളെ മാറ്റുന്നത് ഈ ദൈവത്തിന്റെ വചനമാ. ദൈവത്തിന്റെ വചനത്തിന് ശക്തിയുണ്ട്. ഇന്ന് ഈ പകലിൽ ആ ശക്തിയെ ഇന്ന് പകലിൽ നിന്ന് മനസ്സിലാക്കിയാട്ടെ. ആമേൻ സ്തോത്രം.
ഈ കാലഘട്ടത്തിൽ നമുക്ക് വചനം കരങ്ങളിൽ ലഭിക്കുവാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. നമ്മുടെ മൊബൈലിൽ കൂടി വചനം നമുക്ക് ലഭിക്കും. ഏതെല്ലാം വേർഷൻസിലുള്ള വചനങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഓഡിയോ ബൈബിളുണ്ട്. ഇന്ന് പകലിൽ നിങ്ങളുടെ മൊബൈലുകളിൽ ഓഡിയോ ബൈബിൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളെ ഞാൻ ഉത്സാഹിപ്പിക്കുന്നു, വചനം ശ്രവിച്ചാട്ടെ. നിങ്ങളുടെ കാറുകളിലുള്ളിൽ അല്ലെങ്കിൽ നിങ്ങൾ നടന്നു പോകുമ്പോൾ വചനം കേട്ടു പോയാട്ടെ. ആമേൻ, സ്തോത്രം. വചനം കേൾക്കുന്നതും അനുഗ്രഹമാ, വചനം ധ്യാനിക്കുന്നതും അനുഗ്രഹമാ, വചനം ഉറക്കെ വായിക്കുന്നതും അനുഗ്രഹമാ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ഇന്ന് പകലിൽ ഒരു തീരുമാനമെടുത്താട്ടെ, വചനധ്യാനം എൻ്റെ സ്വഭാവമായിരിക്കുമെന്ന്. ഇന്ന് ഈ പകലിൽ എത്ര പേർക്ക് ഒരു തീരുമാനമെടുക്കുവാൻ സാധിക്കുന്നുണ്ട്? പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും വചനം സ്ഥിരമായി ധ്യാനിക്കുവാൻ. ആമേൻ, സ്തോത്രം. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ, ഇന്ന് പകലിൽ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. വചനധ്യാനം അവരുടെ ജീവിതത്തിന്മേൽ സ്വഭാവമായി വെളിപ്പെടട്ടെ. കർത്താവ്, വചനം ജീവനാകുന്നു, അത് ചൈതന്യമാകുന്നു, അത് ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതാകുന്നു. ഈ വചനം ഞങ്ങളുടെ അകത്തളത്തിന്മേൽ ക്രിയ ചെയ്യുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ വചനധ്യാനം ഒരു സ്വഭാവമായി ഇന്നു മുതൽ വെളിപ്പെടട്ടെ. സ്വർഗം തുറന്ന് പ്രാർത്ഥന നന്ദി പറയുന്നു. സകല മാനവമഹത്വം കർത്താവിനെ ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങൾ അനേവരും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.